Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ നിമിഷം നമ്മളെ തന്നെ ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. നമ്മുടെ ദേശത്തെ ആസകലം, നമ്മുടെ സംസ്ഥാനത്തെ പ്രത്യേകിച്ച് ലോകം മുഴുവനുമുള്ള കോവിഡ് രോഗബാധിതകളെ ബാധിച്ച സഹോദരങ്ങളെ പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും നാം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രയാസത്തിൻ്റെ കാലഘട്ടത്തെ, വിനാശത്തിൻ്റെ കാലത്തെ അതിജീവിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. Praise the Lord.
യേശുവേ. Praise the Lord.
പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചാണ് കൂടുതൽ വേവലാതി കൊള്ളുകയും ധ്യാനിക്കുകയും ഒക്കെ കർത്താവിൻ്റെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ധ്യാനിച്ച് പോകുന്നത്. പക്ഷെ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സ്വാഭാവികമായ ചില ഭൗതിക വിഷയങ്ങളെക്കാളുപരി ദൈവത്തിൻ്റെ വിഷയങ്ങളാണ് എൻ്റെ ധ്യാനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ദൈവത്തിൻ്റെ പ്രശ്നങ്ങൾ. അപ്പം നിങ്ങൾ ഓർക്കും, എന്നാ ദൈവത്തിൻ്റെ പ്രശ്നങ്ങളാണ്? ആ, ദൈവത്തിനും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ദൈവത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പഠിച്ചാൽ, ധ്യാനിച്ചാൽ, നമ്മളുടെ വിഷയങ്ങൾ പഠിച്ച് ധ്യാനിച്ച് നമ്മൾ ആത്മാവിൽ വളരുന്നതിനേക്കാളും പെട്ടെന്ന് ആത്മാവ് ആത്മീയമായിട്ട് വളരാൻ കഴിയും. നമ്മുടെ പ്രശ്നങ്ങൾ പഠിച്ച് നമ്മൾ ദൈവതിരുസന്നിധി സമർപ്പിച്ച് നമ്മൾ ആധ്യാത്മികമായിട്ട് വളരുന്നതൊക്കെ ഒരു അർത്ഥമാറ്റിക് പ്രൊപ്പോർഷനിലാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ വളരെ സ്ലോയാണ്. പക്ഷേ ദൈവത്തിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മൾ പഠിച്ച് അതിന് പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ സുവിശേഷത്തെ പശ്ചാത്തലമാക്കി സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആധ്യാത്മിക വളർച്ച ജിയോമെട്രിക്കൽ പ്രൊപ്പോർഷൻ, ക്ഷേത്രഗണിത അനുപാതത്തിലായിരിക്കും. രണ്ട്, നാല്, എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്, അറുപത്തിനാല്, അങ്ങനെ പോകും. പ്രഭാന്ന് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താ? ദൈവത്തിന് ആദ്യമായിട്ട് ഒരു പ്രശ്നം, നമുക്കൊരു കാര്യം അറിയാം. എന്താ കാര്യം? ദൈവത്തിന് ജനം സത്യം കണ്ടെത്താൻ ജനത്തെ ഒരുക്കിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ജനം ഋഷിമാർ പ്രാർത്ഥിച്ച പോലെ അന്ധകാരത്തിൽ ഇങ്ങനെ അലഞ്ഞ് കാലത്തിൻ്റെ അവസാനം വരെ നടക്കും. അപ്പം ജനം സത്യം കണ്ടെത്തണം. ഈ സത്യത്തെ ചൂണ്ടിക്കാണിച്ച് അനുഭവിക്കാൻ there must be somebody to summon. ആരെങ്കിലും ഒരാളെ വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് ദൈവത്തിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെയാണ് ദൈവം അബ്രാഹത്തെ വിളിക്കണത്. ദൈവം അബ്രാഹത്തെ വിളിക്കും. ഇതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് ഇപ്പം ഇപ്പോൾ ഐസയുടെ വചനങ്ങൾ. ഈ ദൈവത്തിൻ്റെ ഈ ആത്മസംഘർഷം ഐസയുടെ വചനങ്ങളിലൂടെ പ്രവാചകന്റെ മനസ്സിലേക്ക് കർത്താവ് കൈമാറുന്നുണ്ട്. ആറ് ഒമ്പതിലൊക്കെ നമ്മളത് വായിക്കുന്നുണ്ട്. അതാണ് ദൈവത്തിൻ്റെ പ്രശ്നം. അതിന് മറുപടി കിട്ടിയാൽ ബാക്കി എല്ലാത്തിനും മറുപടി കിട്ടും. എന്താണ്? ആരെ ഞാൻ അയക്കും? ജനം സത്യം കണ്ടെത്തണം, സത്യത്തെ ആരാധിക്കണം, സത്യത്തിന് വെളിപാടനുസരിച്ചുകൊണ്ട് ജീവിതം അവൻ ക്രമീകരിക്കണം. പക്ഷെ ആരെ ഞാൻ അയക്കും? രണ്ടാമത്തെ ചോദ്യമുണ്ട്, ആരെനിക്ക് വേണ്ടി പോകും എന്ന്. അന്ന് മുതൽ അവൻ ആത്മാവിൽ വളരും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അലച്ചിലാണ് എല്ലാ കാലത്തും ഉണ്ടത്. ഒരിക്കൽ സംഭവിച്ച ഒരു വിഷയമല്ല. കാലത്തിന് ഒപ്പം സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ മനസ്സിൻ്റെ തേങ്ങലാണ്. ഞാൻ ആരെ അയക്കും, ആരെ എനിക്ക് വേണ്ടി പോകും? അങ്ങനെ ദൈവത്തിൻ്റെ മനസ്സിൻ്റെ തേങ്ങലുകൾ ദൈവത്തിനോട് വളരെ അടുപ്പമുള്ള ചില ആൾക്കാർക്ക് സെൻസ് ചെയ്തിട്ടുണ്ട്. അത് ആന്തരികമായി ഒരു പ്രചോദനം തോന്നി. This is not my place. ആദ്യം തോന്നി ഇതെൻ്റെ സ്ഥലമല്ല എന്ന് തോന്നിയത്. ഇങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങനെയല്ല ദൈവത്തെ, ഇങ്ങനെയല്ല ജീവിതം ക്രമീകരിക്കേണ്ടത് എന്നൊക്കെ ഉള്ളൊരു അസ്വസ്ഥത ആദ്യം തോന്നിയത് അതൊരു ദൈവവിളിയാണ്. ആദ്യം തോന്നിയത് അബ്രാഹത്തിനാണ്.
എബ്രാഹം ദൈവത്തിൻ്റെ വിളി ഞാൻ പോയിക്കൊള്ളാമെന്ന്. നമുക്കറിയാം, ഇങ്ങനെ പോകുന്നവർ അജ്ഞാതമായ ഒരു കാലത്തിലേക്കും ദേശത്തിലേക്കുമാണ് സഞ്ചരിക്കേണ്ടി വരുന്നത്. അതാണ് ചാലഞ്ച്. എപ്പോഴും വിളിയിലൊരു ചാലഞ്ച് ഉണ്ടാവും. അജ്ഞാതമായ കാലത്തേക്കും ദേശത്തേക്കും ദൈവനാമത്തിൽ പോകുന്ന, ഇപ്പം കുടുംബജീവിതം പോലും അങ്ങനെയല്ലേ? പ്രത്യേകിച്ച് അപരിചിതമായ അനുഭവങ്ങളല്ലേ കുടുംബജീവിതത്തിൽ നമുക്കുണ്ടാവണത്. അജ്ഞാതമായ ദേശത്ത് അപരിചിതമായ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ പലരും കുടുംബജീവിതം തുടങ്ങി വെക്കണത്. എല്ലാം അങ്ങനെയാണ്. ജോലി തിരയി തേടിയുള്ള പ്രയാണങ്ങളുമെല്ലാം അജ്ഞാതമായ ദേശത്തേക്ക് അപരിചിതമായ സാഹചര്യങ്ങളിലേക്കുള്ള വിളിയാണ്. എല്ലായിടത്തും ദൈവവിളിയുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ വിളിയാണ് തിരിച്ചറിയുന്ന സ്ഥലത്ത് വെച്ച് നമ്മളുടെ സ്നേഹ ദൈവ സാന്നിധ്യ അവബോധം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരും. ഈ ദൈവ സാന്നിധ്യ അവബോധം തൻ്റെ അപരിചിതമായ സ്ഥലങ്ങളിലും ദേശങ്ങളിലും കാലങ്ങളിലും ജോലി സ്ഥലങ്ങളിലുമൊക്കെ ഒരു വ്യക്തിക്ക് തോന്നിയാൽ ആ വ്യക്തി അത് ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ ഭാരം കട്ടിയായിട്ട് വരും. ബൈബിളിൽ അങ്ങനെ ഒരു വാക്കുണ്ട്. എന്താണ്? എൻ്റെ ഭാരം ലഘുവാണ്. അപ്പോൾ ഭാരത്തിൻ്റെ ഒരു സാധ്യതയാണ്, ലൈറ്റ് വെയിറ്റ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ യോ മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട് പതിനൊന്ന് മുപ്പതിലെ, അധ്വാനിക്കുന്നവനെ ഭാരം വഹിക്കുന്ന, പതിനൊന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതിലേക്ക്, അധ്വാനിക്കുന്നവനെ ഭാരം വഹിക്കുന്നവനെ എൻ്റെ അടുക്കൽ വരിക. അപ്പം അങ്ങനെ സൂര്യൻ ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ ആരെയും ആരും വിളിച്ചിട്ടില്ല. ഒരാൾ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യരാശി അങ്ങനെ വിളിച്ചിട്ടുള്ളൂ, കം ടു മീ എന്ന് പറയാൻ. ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ ഭാരം വഹിക്കുന്നവനെ നീ എൻ്റെ അടുത്ത് വരിക, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം എന്ന് വാഗ്ദാനം. നമുക്കറിയാം, വിശ്വാസി സഞ്ചരിക്കുന്നത് വാഗ്ദാനത്തിലേക്കാണ്. വിശ്വാസി ആശ്രയം വെക്കണതും വാഗ്ദാനത്തിലേക്കാണ്. നമ്മുടെ ജീവിതം വാഗ്ദാനത്തെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി.
hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശു
ബൈബിളിൻ്റെ ഒരു പോസിബിലിറ്റി ഉണ്ട്, എല്ലാ ഭാരങ്ങളും ലഘുവാക്കാനുള്ള ഒരു പൊട്ടൻസി.
ഇതെങ്ങനെയാണ് ഈ ഭാരങ്ങളെ ലഘുവാക്കുന്നതെന്ന് നമ്മുടെ ഓരോരോ ദൗത്യങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ആവശ്യമായി വരും. ഇപ്പം നീ ഒരു ഓഫീസറാകാം, ഓഫീസിൽ ഓഫീസിൻ്റെ അസൈൻമെൻറ്റ്സുകളുണ്ട്, നീ ഒരു ജീവിത പങ്കാളിയാണ്, നീ ഒരു ഹൗസ് വൈഫാണ്, ഹൗസ് വൈഫിന് ഹൗസ് വൈഫിൻ്റെ ആയിട്ടുള്ള ഒത്തിരിയേറെ കുടുംബ ബാധ്യതകളുണ്ട്, ഭാരമാണ്. ഈ ഭാരത്തെ ലഘുവാക്കാനുള്ള ഒരു സാധ്യത, ഒരു ഫോർമുല ബൈബിൾ മാത്രമേ നൽകുന്നുള്ളൂ. ഇതുപോലെ പറഞ്ഞുകൊണ്ട് നൽകുന്നുള്ളൂ. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ
കർത്താവേ,
എൻ്റെ ജീവിതത്തിന്റെ കൈനീട്ടി തരുന്ന എല്ലാ ഭാരങ്ങളെയും ലഘുവാക്കുവാനുള്ള ഈ ധ്യാന ശുശ്രൂഷയുടെ അഭിഷേകം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ.
കൈനീട്ടി തരുന്ന എല്ലാ ഭാരങ്ങളെയും ലഘുവാക്കാനുള്ള ഈ ധ്യാന ശുശ്രൂഷയുടെ അഭിഷേകം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. സ്തുതിക്കട്ടെ. പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവം രണ്ടാമത് നമ്മൾ ആ ഭാരം ലഘുവാക്കുന്ന സുവിശേഷ സൂത്രവാക്യങ്ങളിലേക്ക് വരാം. അതൊക്കെ മുമ്പ് ദൈവം രണ്ടാമത് വിളിച്ചത് ആരാണ്? ഒരു ജനതയെ, അച്ഛൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ദൈവത്തിന് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് തൻ്റെ ജനതയെ വാഗ്ദാന നാട്ടിലോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേറെ ഓപ്ഷനില്ല, കൊണ്ടുവന്നേ മതിയാവത്തുള്ളൂ. അതാണ് ദൈവത്തിൻ്റെ പ്രശ്നം. We meditating over the problems of God. ദൈവത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഇത്രയും നാളൊക്കെ ധ്യാനിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പ്രശ്നങ്ങളാണ്. ദൈവത്തിൻ്റെ പ്രശ്നം എന്താണ്? ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അജ്ഞാത ദേവന്മാരെ ആരാധിക്കുന്ന അന്ധകാരത്തിൽ നിന്നും തൻ്റെ ജനതയെ തിരിച്ചു കൊണ്ടുവന്ന ആ ജനതയിലൂടെ ലോകത്തെ മുഴുവൻ സത്യത്തിൻ്റെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് വേറെ തിരഞ്ഞെടുപ്പില്ല. അപ്പം പിന്നെ അവിടെ വരുന്ന വിഷയം എന്താ? അവിടെയും വരും, ആരെയും ഞാൻ അയക്കും. പൈസ ആറ് എട്ട് പിന്നെ വർക്കൗട്ട് ചെയ്യും, ആരെയും ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകും. അങ്ങനെ ദൈവം കണ്ടുപിടിച്ച ആളാണ് മോസസ്. ഇപ്പം രണ്ട് പതിനൊന്നില് എക്സോഡസ് നമ്മൾ വായിക്കുന്നുണ്ട്, മോസസ് ദൈവത്തെ കാണുന്നത്. ഇവരെല്ലാം ദൈവത്തെ കണ്ട ആൾക്കാരാണ്. മോസസ് മോസസും മുൾപ്പടർപ്പിൽ വെച്ച് ദൈവത്തോട് പറഞ്ഞു, എന്നെ അയക്കുക, ഞാൻ പോകാം. ആദ്യം കുറച്ച് തടസ്സങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ദണ്ണ് കൊടുക്കും, വടി കൊടുക്കും, അംശവടി കൊടുക്കും. അപ്പോഴും ദൈവത്തിന് മോസസിനെ ഒഴിവാക്കാനാവില്ല. Somebody to call and somebody to send. ആരെങ്കിലും വിളിക്കണം ദൈവത്തിന്, ആരെങ്കിലും പറഞ്ഞു വിടണം, അതിനാൾ വീണം.
അപ്പോഴാണ് വീണ്ടും ഇതാ ഞാൻ, എന്നെ അയക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മോസസ് തന്നെ സമർപ്പിക്കും. പിന്നെ മോസസിന് ഭാരത്തിൻ്റെ കാലമാണ്. വിളിയും ഭാരവും, അതാണ് നമ്മുടെ ധ്യാന വിഷയം. ഈ ഭാരങ്ങൾ എങ്ങനെയെല്ലാം വിളിക്കപ്പെട്ടവർക്ക് ലഘുവായി മാറുന്നു. That we are seeking. അത് നമ്മുടെ ആധ്യാത്മിക വളർച്ചയെ സഹായിക്കും, സഹായിക്കണം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മോസസ് കർത്താവിൻ്റെ വാക്ക് കേട്ട് തൻ്റെ ജനത്തെ വാഗ്ദാന നാട്ടിലേക്ക് എത്തിക്കാം, ജോഷുവയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം ന്യായാധിപന്മാരെ കർത്താവിൻ്റെ സഭയെ ഭരിക്കും, നയിക്കും. അങ്ങനെ വിളിക്കപ്പെട്ട ആളാണ് സാമുവൽ. സാമുവലിനോടും ദൈവം വിളിക്കുകയാണ്. വാഗ്ദാന പേടകത്തിൻ്റെ അരികിൽ കിടന്നുകൊണ്ട് സാമുവൽ ഹേലിയും പുരോഹിതനും കൂടി ഉറങ്ങും. പെട്ടെന്ന് സാമുവൽ, ഒന്ന് സാമുവൽ ഒന്നേ മൂന്നിൽ നമ്മളിത് വായിക്കുന്നുണ്ട് ഈ ഭാഗം, the call of Samuel. വാഗ്ദാന പേടകത്തിൻ്റെ അരികിൽ കിടന്നുകൊണ്ട് ഉറങ്ങുന്ന സാമുവലിനെ ദൈവം വിളിക്കും, സാമുവൽ, സാമുവൽ. അപ്പം ഹേലിയോട് വന്ന് ചോദിക്കും, പ്രഭു എന്നെ വിളിച്ചോ? അപ്പോൾ ഹേലി മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ച് കഴിയുമ്പോൾ പറയും, ഇത് ആള് വേറെ ആണ്, ഇത് കർത്താവാണ്. ഇനി നിന്നെ വിളിക്കുമ്പോൾ ലോർഡ് here I am, ദാ ഞാൻ എന്ന് പറയണം. അങ്ങനെ സാമുവലിനെ വിളിച്ചോ, അവനെ വളർത്തി അവനെ ന്യായാധിപനാക്കി. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ,
നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, hallelujah, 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 hallelujah.
മഹത്വം യേശുവേ ആരാധന. Hallelujah, hallelujah.
ഒരു വിപ്ലവം ഉണ്ടായി. ഫിലിസ്ത്യർ, ജെബുസ്യർ, അങ്ങനെയുള്ള എല്ലാ കാട്ടുജാതിക്കാരും രാക്ഷസവർഗങ്ങളെല്ലാം ജനങ്ങളെ ആക്രമിക്കണ കണ്ടപ്പോൾ അവർക്കൊക്കെ രാജാവുണ്ടായി. അപ്പോഴവരൊക്കെ യുദ്ധം ജയിച്ചപ്പോൾ ഇവർ വിചാരിച്ചു രാജാവ് ഉണ്ടാകാത്തതാണ് കുഴപ്പമെന്ന് വിചാരിച്ചു. അപ്പോൾ ജനങ്ങൾ സാമുവേലിനോട് പറഞ്ഞു, ഞങ്ങൾക്കും രാജാവിനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം സാമുവേലിലൂടെ ജനത്തിൻ്റെ നിലവിളി കേട്ടുകൊണ്ട് അവർക്ക് രാജാവിനെ കൊടുക്കും. അങ്ങനെയാണ് സാവൂൾ രാജാവാകണത്. അതൊരു വിളിയാണ്. ദൈവം വിളിച്ച സാവൂളിനെ സാമുവേൽ പ്രവാചകൻ തിരിച്ചറിഞ്ഞുകൊണ്ട് അഭിഷേക തൈലത്താൽ ദൈവത്തിനു വേണ്ടി ജനത്തിനു വേണ്ടി പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഒന്ന് സാവു സാമുവേലിൻ്റെ ഒമ്പത് ഇരുപത്തിയേഴിലാണ് ഈ വചനങ്ങൾ വായിക്കുന്നത്. സാവൂളിനെ സാമുവൽ അഭിഷേക തൈലം ചാർത്തി ഇസ്രയേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യുന്ന വചനങ്ങൾ. ഈ ദൈവവിളികളെയെല്ലാം നമ്മൾ പരിശോധിക്കുകയായിരുന്നു. നമ്മളുടെ ധ്യാന വിഷയം ദൈവത്തിൻ്റെ പ്രശ്നങ്ങളും നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റവുമാണ്. എങ്ങനെ ദൈവത്തിൻ്റെ പ്രശ്നങ്ങളെ പഠിച്ചുകൊണ്ട് നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റം നമുക്ക് കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ധ്യാനത്തിൻ്റെ അന്വേഷണം. അച്ഛൻ ആദ്യം കാണിച്ചു തന്നത് അബ്രാഹത്തെ, പിന്നെ കണ്ടത് മോസസ്, അങ്ങനെ നമ്മൾ സാമുവേലിനെ കണ്ടു, സാവൂളിനെ കണ്ടു. ഇവരെല്ലാം നമ്മൾ തൽക്കാലം വിടുകയാണ്. എന്താ കാര്യമെന്നറിയാവോ? ഇവരെല്ലാം ദൈവം നേരിട്ടാണ് വിളിച്ചിരിക്കണത്. എല്ലാവരെയും തന്നെ ഇമ്മീഡിയറ്റ് കോളാണ്, പെട്ടെന്നുള്ള വിളിയാണ്. ഇങ്ങനെ ദൈവത്തിന് എല്ലാവരെയും നേരിട്ട് വിളിക്കാൻ പറ്റുമോ? അപ്പോഴേ സ്വാഭാവികമായിട്ട് ദൈവവിളിക്ക് ഇവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ടാൻജിബിൾ മോഡൽ ആണോ എന്ന് ചോദിച്ചാൽ പഠിക്കേണ്ട വിഷയമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്നെ ആകർഷിക്കുന്നത് ഇവരല്ല. കാര്യം ദൈവത്തെ കാണാതെ വിളിക്കണ കുറേ ആൾക്കാരുണ്ട്. ഇവരുടെ കാലം കഴിയുമ്പോൾ വരുന്നത് ആൾക്കാർ, ഇവരുടെ ഇടയിൽ വരുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ ദൈവം അവർ ദൈവത്തെ കണ്ടില്ല. ഇത് മോസസിനെ വിളിച്ച പോലെ ഇപ്പം എബ്രഹാത്തിന് വിളി സ്വരം കേട്ടതാ, സാമുവേലും സ്വരം കേട്ടതാ, മോസസ് മുൾപ്പടർപ്പിൽ ദൈവത്തെ കണ്ടതാണ്. ഇങ്ങനെ കാണുകയും കേൾക്കുകയും ചെയ്യാതിരുന്നിട്ടും തങ്ങൾ വിളിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് കുറേ ആൾക്കാർ ഭാരത്തെ ലഘുവാക്കിയിട്ടുണ്ട്. അവരെയാണ് നമ്മളെ അടുത്തതായിട്ട് പരിശോധിക്കുന്നത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. ഏറ്റവും മിടുക്കൻ, കാണാതെ ദൈവത്തെ കാണാതെ വിളി സ്വീകരിച്ച ആള് ജോഷുവയാണ്. ഞാനെപ്പോഴും ജോഷുവയെ ഫോളോ ചെയ്യും പല കാര്യങ്ങൾക്കും. കാര്യം മോസസ് ദൈവത്തെ കണ്ടതാണ്. നമ്മളെപ്പോലെ ജോഷുവ ദൈവത്തെ കാണാത്ത ആളാണ്. Still he persist in his call. അവൻ്റെ ദൈവവിളിയിൽ അവൻ നിലനിന്ന് കണ്ടില്ലേ? അവൻ എന്താണ് മോസസ് ഈ ജോഷുവയുടെ പ്രത്യേകത? ജോഷുവയും കലേബും കൂടിയാണ്. മോസസ് ഒത്തിരി ആശ്രയിച്ച ഒരാളാണ് ജോഷുവ. തൻ്റെ വിളിയുടെ നിഴല് കർത്താവ് വീഴ്ത്തിയിരിക്കണ അവനിലാണെന്ന് പലപ്പോഴും ദൈവ എന്താ മോസസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കാനാൻ ദേശം ഒറ്റ നോക്കാൻ വിട്ടപ്പോഴേ ജോഷുവയും കൂടി കൂടെ വിടും.
ജോഷുവ കാനാൻ ദേശത്ത് പോകും, കലേബുമായിട്ട് പോകും, വേറെ മൂന്ന് പേരും ഉണ്ടാകും. എന്നിട്ട് ഈ അഞ്ച് പേരും കൂടി കാനാൻ ദേശം ഉറ്റുനോക്കിയിട്ട് വരും. അവിടെയുള്ള ആൾക്കാരെ കണ്ടപ്പോഴിവർ പേടിച്ചു പോയി. പക്ഷേ കലേബും ജോഷുവയും പേടിച്ചില്ല. കാര്യം അവർ രാക്ഷസന്മാരാണ്. അനാർക്കിൻ്റെ സന്തതികളൊക്കെ അവിടെയുണ്ട്. പതിമൂന്ന് അടി കുന്തങ്ങളൊക്കെ എടുത്തിട്ട് വലിയ ഗോലിയാത്തിനെ പോലെ എഴുന്നൂറ് ഷെക്കല് പരിചയമൊക്കെ എടുക്കണ വലിയ അനാർക്കിൻ്റെ രാക്ഷസന്മാരുണ്ട്. അവരെ കണ്ടുവർ പേടിച്ചു പോയി. അവിടുത്തെ ജനങ്ങളുടെ ഒരു ശക്തി കാണിക്കാൻ വേണ്ടി കാനാൻ ദേശത്തു നിന്ന് കലേബും ജോ കലേബും ജോഷുവയും കൂടി ഒരു എൺപത് കിലോ ഉള്ള ഒരു വലിയ മുന്തിരിക്കൊല എടുത്ത് തണ്ടെ തൂക്കിക്കൊണ്ട് അവർ അവിടുത്തെ ആകാര ശക്തികൾ, അവിടുത്തെ ജനങ്ങളുടെ പ്രത്യേകത കാണിക്കാൻ വേണ്ടി മോസസിൻ്റെ അടുത്ത് കൊണ്ടുവരും. വലിയ തണ്ടിൽ തൂക്കി ഒരു മുന്തിരിക്കൊല കൊണ്ടുവരും. അപ്പോൾ കൂടെയുള്ളവരൊക്കെ പറയും, കൂടെയുള്ളവരൊക്കെ പറയണത് അത് ഭയങ്കര രാക്ഷസന്മാരാണ് കാനാൻ ദേശത്ത് താമസിക്കുന്നത്, കാനാൻ ദേശവാസികൾ രാക്ഷസന്മാരാണ്. അപ്പം അതുകൊണ്ട് കൂടെയുള്ളവരൊക്കെ പറയും, ഞങ്ങൾക്ക് അത് അവിടെ ചെന്ന് നമ്മൾ അനാർക്കിൻ്റെ സന്തതികളൊക്കെ ഉള്ളതാണ് അവിടെ, അവർ എലി അപ്പം തിന്നണ പോലെ നമ്മളെ തിന്ന് കളയുമെന്നൊക്കെ കൂടെയുള്ളവർ പറയുമ്പോൾ കലേബ് പറയും, നോ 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 നോ. കലേബും ജോഷും കൂടി ആലോചിച്ചിട്ടാണ് പറയണത് മോസസിനോട്. അവർക്ക് റിസ്ക്കുള്ള വിഷയമാണ് അവർക്ക്. പക്ഷേ വേണ്ടെന്ന് പറഞ്ഞാൽ റിസ്ക് തീർന്നു. പക്ഷെ വേണമെന്ന് പറഞ്ഞാൽ എല്ലാ റിസ്ക്കും കൂടി വരികയാണ്, എല്ലാ സാഹസിക വിഷയം കൂടി വരികയാണ്. അപ്പോൾ കലേബ് പറഞ്ഞു, നോ, we will go. നമ്മുടെ ദൈവം, നമുക്ക് ശക്തിയുണ്ട്. നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവിൻ്റെ ശക്തിയാണ്. നമ്മുടെ ദൈവം അവരെ നമുക്ക് ഏൽപ്പിച്ചു തരും. അപ്പോൾ നമ്മൾ ജോഷുവ മുപ്പത് പതിമൂന്നിലൊക്കെ അത് വായിക്കുന്നുണ്ട്, പതിമൂന്ന് മുപ്പതിലെ. അതുകൊണ്ട് മോസസിന് ശക്തി കൊടുക്കണത് കലേബും ജോഷുവയും കൂടിയാണ്. സി, നമ്മുടെ ദൈവം അവരെ നമുക്ക് ഏൽപ്പിച്ചു തരുമെന്ന് പറയണില്ലേ, അതൊരു ക്വാളിറ്റിയാണ്. ഇപ്പോൾ ജോഷുവ നമ്മൾ നമ്മൾ വായിക്കുമ്പോൾ അതൊരു ക്വാളിറ്റി, ഒരു ഗുണ ഗുണമാണ് ശരിക്കും. ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ആത്മാവേ അഭിഷേകമായി ഞങ്ങൾ നിറയണമേ.
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല നമ്മളെപ്പോലെ. കലേബും കണ്ടിട്ടില്ല, ജോഷുവയും കണ്ടിട്ടില്ല. കാണാത്ത ദൈവത്തിൻ്റെ വിളി എങ്ങനെയാണ് ഇവർ പ്രത്യുത്തരം നൽകുന്നത്? That is their quality.
മോസസ് കാനാൻ ദേശത്തേക്ക് ഈ പട നയിക്കുന്നത്, ജനങ്ങളെ കൊണ്ട് മുന്നേറ്റം നടത്തുന്നത് ജോഷുവയുടെയും കലേബിൻ്റെയും വാക്കിലാണ്. അവരുടെ വാക്കാകട്ടെ ദൈവത്തിൻ്റെ ശക്തിയിലുള്ള വിശ്വാസമാണ്. ദൈവ പൈതലെ, ദൈവത്തിൻ്റെ പ്രശ്നങ്ങൾ ആരെ ഞാൻ അയക്കും എന്നുള്ളതാണ്, ആരെനിക്ക് വേണ്ടി പോകും എന്നുള്ളതാണ്. നമ്മുടെ വിഷയ ധ്യാന വിഷയം എന്ന് പറയുന്നത് അങ്ങനെ പോകാൻ വേണ്ടി ദൈവം അയച്ച ആൾക്കാരുടെ ക്വാളിറ്റി എന്താണെന്നുള്ളതാണ്. കലേബിൻ്റെ ക്വാളിറ്റി ദൈവത്തിന് ശക്തിയുള്ള വിശ്വാസമാണ്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓരോരോ അതിനുശേഷം അവർ വാഗ്ദാന നാട്ടിലെത്തും. ജോഷുവയുടെ നേതൃത്വത്തിലെ ജനത്തെ നയിച്ച് ഭരിച്ചുകൊണ്ട് അവരുടെ വംശത്തിൻ്റെ എണ്ണമനുസരിച്ചുകൊണ്ട് വാഗ്ദാന നാട് ഭാഗിച്ച് വിധിച്ച് കൊടുക്കും. അവിടെ എല്ലാം നീതിയോടെ ഭരണം നടത്തിക്കും നടത്തുമ്പോഴും പലപ്പോഴും ജനത്തിന് അഭിവാഞ്ചിയ എന്താണ്? ദൈവത്തെ ഉപേക്ഷിക്കണം, ദൈവത്തെ ഉപേക്ഷിക്കണമെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ജോഷുവയുടെ ചങ്ക് പൊടിഞ്ഞു പോകും. കാര്യം ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഉടമ്പടി ബന്ധമാണ്. ഈ ഉടമ്പടി അനുസരിപ്പിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കാലം വരെ ഉടമ്പടി തുടർന്നത്. കർത്താവ് വന്നപ്പോഴും ഉടമ്പടി തന്നെയാണ് സ്ഥാപിച്ചത്, പുതിയ ഉടമ്പടി. അപ്പോൾ ഉടമ്പടിയോടുള്ള വിശ്വസ്തതയാണ് ജോഷുവയുടെ ചങ്ക് പിടിച്ച് കളഞ്ഞത്. ജോഷുവ ഒരു അറ്റകൈ തീരുമാനമെടുത്തു. എന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷി അനുസരിച്ച് ചെയ്യുക. ചെങ്കടൽ പിളർത്തി ജോർദാൻ പിളർത്തിയാണ് നമ്മുടെ ദൈവം നമ്മളിവിടെ കൊണ്ടുവന്ന് സ്വന്തമായ ഭൂമിയും വാഗ്ദാന ഭൂമി തന്നത്. നമ്മുടെ കൂടെ വാഗ്ദാന നാട്ടിലൂടെ നമ്മുടെ കൂടെ മരുഭൂമിയിൽ ദൈവം തീ തൂണായി സംഭവ സഞ്ചരിച്ചു, മേഘത്തണലായി കൂടെ നിന്നു. അങ്ങനെ അമ്മ കുഞ്ഞിനെ പോറ്റി വളർത്തുന്ന പോലെയാണ് നമ്മൾ വളർത്തിയത്. എന്നിട്ടും നിങ്ങൾ ദൈവത്തിൻ്റെ സംഘം തിരിച്ചറിയുക, നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, എൻ്റെ കുടുംബം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ മാനിക്കും ആരാധിക്കുമെന്ന്. എന്തൊരു വചനമാണ് ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ച്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോഷുവയുടെ ക്വാളിറ്റി എന്താ? ജോഷുവയുടെ ക്വാളിറ്റി എന്താണ്? ദൈവത്തോടുള്ള ശരണമാണ്. ജനങ്ങളൊക്കെ വിജൃംഭിച്ചുകൊണ്ട് ഓരോരുത്തർ പിൻകാല് ഇട്ട് അവരവരുടെ താന്താങ്ങളുടെ വഴികളിലേക്ക് പോകുന്നു. എപ്പോഴും താന്താങ്ങളുടെ വഴിയിലേക്ക് പോകാനുള്ള പ്രലോഭനമുണ്ടാകും. കർത്താവ് പറഞ്ഞിട്ടുണ്ട് അപ്പോസ്തലന്മാരോട്, നിങ്ങൾ എല്ലാം എന്നെ വിട്ട് താന്താങ്ങളുടെ വഴിയിലേക്ക് പോകുമെന്ന്. എപ്പോഴും വിളിയുടെയൊക്കെ ഒരു പ്രതിവിളി വരണത് എപ്പോഴും ലോകം നമ്മളെ ഇങ്ങനെ നമ്മുടെ സൗകര്യത്തിന് വിളിച്ചുകൊണ്ടിരിക്കാം.
അപ്പോൾ നമ്മുടെ സുഖവും സൗകര്യവും നോക്കിക്കൊണ്ട് ഒരു പിൻ മാറ്റം ഉണ്ടാകും ചിലപ്പോഴേ. ആ പിന്മാറ്റത്തിന് എതിരെ വരുന്ന ക്വാളിറ്റിയാണ് ഫെയ്ത്ത്, ഹോപ്പ് ആൻഡ് ചാരിറ്റി. ദൈവിക പുണ്യങ്ങൾ എങ്ങനെയാണ് വരണത്? പിന്മാറ്റത്തിൻ്റെ എതിർമൂല്യങ്ങളായിട്ടാണ് വരണത്. ഇപ്പോൾ മോസസിന് ഉണ്ടായിരുന്ന ആ മൂല്യം ജോഷുവയ്ക്കുണ്ട് ആ മൂല്യം. ജോഷുവ എന്നാ പറഞ്ഞത്? നിങ്ങൾ പോണേ പോയിക്കോളൂ. ഇപ്പോൾ പത്ത് ദിവസം പറഞ്ഞില്ലേ ആറ് അറുപത്തെട്ടില് കർത്താവ് ചോദിച്ചില്ലേ, if you do you also want to go, നിങ്ങൾക്കും പോണമെന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ? എപ്പോഴും ഈ ചോദ്യം ദൈവം ആരെ ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകും എന്നുള്ള ആറ് അറുപത് ആറെട്ടില്ലേ അതിൻ്റെ ബദൽ ചോദ്യങ്ങളുണ്ട്. If you want to go you can go, നിങ്ങൾക്ക് പോണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞില്ലേ? ആറ് അറുപത്തിയേഴിൽ നമ്മൾ വായിക്കുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷം. അപ്പോൾ പത്രോസ് ഒരു തീരുമാനമെടുക്കും, ഞങ്ങൾ ഒരിടത്തും പോകത്തില്ല. എന്താണ് കാര്യം? വാഗ്ദാന നാട് നിൻ്റെ കൂടെയാണ്. നിത്യജീവന്റെ വചനങ്ങൾ അങ്ങേ പക്കലല്ലോ. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോഷുവയുടെ ക്വാളിറ്റി എന്താണ്? ട്രസ്റ്റാണ്. ഇപ്പം കലേബിൻ്റെ ക്വാളിറ്റി എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയിലുള്ള വിശ്വാസമാണ്. ജോഷുവയുടെ ക്വാളിറ്റി എന്താണ്? ശരണമാണ്. എപ്പോഴും ഈ ക്വാളിറ്റിയാണ് ഇവരെ വിളിക്കാൻ കാരണമായത്. അതായത് ഇപ്പം നമ്മൾ ഓർക്കണം, നമുക്ക് എല്ലാ ഭാരങ്ങളെ നമുക്കെങ്ങനെ ഭാരങ്ങളെ ലഘുവാക്കാമെന്നാണ് ഈ ധ്യാനം അന്വേഷിക്കുന്നത്. എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഭാരങ്ങൾ ലഘുവായത്? എങ്ങനെയാണ് കാലേബിന് ഭാരങ്ങൾ ലഘുവായത്? അവർ ദൈവത്തിന് ശക്തിയിൽ വിശ്വസിച്ചു, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ശരണം പ്രാപിച്ചു. അപ്പോഴാണ് അവരുടെ ഭാരങ്ങളെല്ലാം ലഘുവായത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ നീ എനിക്ക് നൽകിയ വിളി സ്വീകരിച്ചുകൊണ്ട് അതിനെ സാക്ഷാത്കരിക്കാൻ കർത്താവേ ഞാൻ അനുഭവിക്കുന്ന ഭാരങ്ങളെ ലഘുവാക്കുന്ന ദൈവിക പുണ്യങ്ങളായ ദൈവസ്നേഹത്താൽ കലേബിനെ പോലെ വിശ്വാസത്താൽ ശരണത്താൽ ജോഷുവയെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലെ എനിക്ക് നൽകിയ വിളി സാക്ഷാത്കരിക്കാൻ കർത്താവേ, ഞാൻ അനുഭവിക്കുന്ന ലഘുവാക്കുന്ന ദൈവിക പുണ്യങ്ങളായ ദൈവസ്നേഹത്താൽ കലേബിനെ പോലെ വിശ്വാസത്താൽ ശരണത്താൽ ജോഷുവയെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
അപ്പോൾ ഇവരിലെല്ലാമുള്ള ആധ്യാത്മിക ഗുണങ്ങളെ, ദൈവിക പുണ്യങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് കൊണ്ട് അനുവേഷണീയമായി നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്നാൽ ഈ ദൈവവിളി ആ കുടുംബജീവിതമായാലും നമ്മുടെ ഓഫീസ് ജീവിതമായാലും ഇനി നിത്യവൃത്തിക്കുള്ള അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി ദിവസക്കൂലിക്ക് പണിക്ക് പോകുന്നവരായാലും അവരവരുടെ ജീവിതത്തിലെല്ലാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവത്തോട് ചേർന്ന് കൊണ്ട് അതിനെ അതിജീവിക്കാൻ, ഭാരങ്ങളെ ലഘുവാക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് ഈ ദൈവിക പുണ്യങ്ങൾ. ദൈവത്തെ കാണാത്ത ആൾക്കാരിലുണ്ടായിരുന്ന കലേബിളിലെ ജോഷുവായിലും കണ്ടു. ഇനി അടുത്തത് ആരാണ്? ദൈവജനത്തെ നയിച്ച ആളാണ് ദാവീദ്. ദാവീദിൻ്റെ ഗുണം എന്തായിരുന്നു? ഒത്തിരി ദോഷങ്ങളെക്കുറിച്ചാണ് ദാവീദ് നമ്മൾ എപ്പോഴും ദാവീദിനെക്കുറിച്ച് പ്രസംഗിക്കപ്പെടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെ ദോഷമുള്ള ആൾക്കാരെ പലരും കർത്താവിൻ്റെ ജനത ഏൽപ്പിക്കുമോ? അപ്പം there must be a truth somewhere else. എവിടെയോ മനുഷ്യൻ കാണാത്ത ഒരു സത്യം ദൈവം കാണുന്നുണ്ട്. അതാണ് വിഷയം. മനുഷ്യരൊക്കെ ആക്ഷേപിക്കുകയും തോന്നിവാസം പറയുകയും കരുതുകയും ചെയ്യുമ്പോഴും ദൈവം ദൈവത്തിന് വേണ്ടി, ദൈവത്തിന് ജനത്തിന് വേണ്ടി കാണാവുന്ന ഏതോ ഒരു ക്വാളിറ്റി ഈ ദാവീദിൻ്റെ ഉള്ളിൽ ദൈവം കണ്ടിട്ടുണ്ട്. ദാവീദ് കർത്താവെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ദാവീദിന് കർത്താവെന്ന് കേട്ടാൽ കണ്ടിട്ടില്ല, ആള് ആള് വിളിച്ചിട്ടില്ല, പക്ഷേ പകർന്നു കിട്ടിയ വിശ്വാസമാണ്. പക്ഷെ കർത്താവെന്ന് കേട്ടാൽ നിങ്ങൾക്കറിയാമല്ലോ, ബൈബിളിൽ രസകരമായൊരു ഭാഗമാണ് ഈ ദാവീദ് യുദ്ധക്കളത്തിൽ വരുന്നത്. ദാവീദ് യുദ്ധ